ഒന്ന് മക്കളെ, ഒന്ന് മുതലിൻ്റെ ഉടമ വന്ന് പണ്ടം കൈമാറി കിഴക്കേതല വെച്ച്. പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇത് കണ്ടങ്ങൾ നമ്മൾ 2 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു. സ്വർണം പോയി ഒരാഴ്ചയായിട്ട് കിട്ടിയില്ല, നമ്മുടെ പൂവക്കാടൻ ബസ്സിൽ കിട്ടിയില്ല, അതിൻ്റെ ഉടമസ്ഥർ വന്നിട്ടില്ല ഇറങ്ങാണ്ട്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഉടമസ്ഥർ തിരഞ്ഞ് വന്നു. നമുക്ക് ആ ഒരു സ്വർണം നല്ലൊരു വിലപിടിപ്പുള്ള സ്വർണ്ണമാണ്, അതുകൊണ്ട് കൈമാറ്റം. എന്തായാലും ഇതിൻ്റെ ഓണർമാരും മറ്റുള്ളവരൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ബസ്സിൻ്റെ ഓണർ മൂസാക്കുണ്ട്. എന്തായാലും ഇവർ പറയുന്ന കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്ക് ശരിക്കും സ്ഥലം എവിടെയാണ് നിങ്ങൾ?
ഞാൻ ഐക്കരപ്പടിയാണ്. ഞങ്ങൾ
എങ്ങനെ സാധനം എങ്ങനെ നഷ്ടപ്പെട്ടത്?
എൻ്റെ സിസ്റ്റർ മഞ്ചേരി പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. രാവിലെ മഞ്ചേരി പോയി മഞ്ചേരിയിൽ നിന്ന് തിരിച്ച് ഐക്കരപ്പടിക്ക് വരുന്ന വഴിയിലാണ് ഈ മാല നഷ്ടപ്പെടുന്നത്.
ആ ആ
അങ്ങനെ വീട്ടിലെത്തിയതിന് ശേഷമാണ് മാല നഷ്ടപ്പെട്ടത് അറിയുന്നത്.
അറിയണത്.
അന്നേരം തന്നെ നമ്മൾ കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിൽ ഇതിന്റെ കംപ്ലൈന്റ് കൊടുക്കേണ്ടായി.
ആ ആ
പിന്നീട് നമുക്ക് ഒരു 3 ദിവസത്തിന് ശേഷം വാട്സപ്പ് വഴി ഒരു ടെക്സ്റ്റ് മെസ്സേജ് കാണുകയും അതിൽ കണ്ട ഈ പൂവക്കാടൻ്റെ മുതലാളിക്ക് നമ്മൾ വിളിക്കുകയും അങ്ങനെ അദ്ദേഹം ആണ് ഞങ്ങളോട് ഈ കാര്യം ഇങ്ങനെ പറയണത്.
ആ ആ വിളിച്ചു. ആ ആ
അപ്പോൾ നമുക്ക് ഉറപ്പില്ല, നമ്മളതാണെന്ന് നമുക്ക് ഉറപ്പില്ല, ഇല്ല.
ഉറപ്പുണ്ടായിരുന്നില്ലേ? ആ ആ
അങ്ങനെ ഇന്ന് അദ്ദേഹം നമ്മളോട് ഇവിടെ karuvarakundu എത്താൻ വേണ്ടി പറഞ്ഞതാണ്. വളരെ സന്തോഷമുണ്ട്. കാരണം
ഇപ്പത്തെ കാലഘട്ടത്തില് എന്താ വെച്ചാല് ബസ്സത്തെ പണിക്കാർ ഒരുമിച്ച് കഴിഞ്ഞാല് ഇപ്പൊ ഈ നാലാള് മൂന്നാള് ബസ്സിൽ പണിക്കാരുണ്ടെങ്കിൽ അവരൊരുമിച്ച് മുതൽ കിട്ടൂല. അതിനെന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും. കാരണം ഞങ്ങൾ ഈ കാര്യം അത് ചർച്ച ചെയ്യണ്ടായി. കാരണം ഏകദേശം 2 പവന്റെ അടുത്തുണ്ട്. അപ്പോ വലിയൊരു എമൗണ്ട് അല്ലേ. ഈ നാലാള് വിചാരിച്ചാൽ ഇന്ന് ഈ നമുക്ക് ഒരുപക്ഷെ ഇത് കിട്ടില്ലായിരുന്നു.
അതെ അതെ.
അപ്പൊ അത്രയും നല്ലൊരു ബസ്സിലെ ഈ പൂവക്കാടന്റെ ഈ എല്ലാ തൊഴിലാളികൾ ഈ വർക്ക് ചെയ്ത ഈ തൊഴിലാളികളുടെ നല്ല സംയോജനമായ ഒരു ഇടപെടൽ കാരണം കൊണ്ട് മാത്രമാണ് നമുക്കിന്ന് ഈ ഒരു നമ്മുടെ ആഭരണം തിരിച്ചു കിട്ടാൻ ഉണ്ടായത്. അതിന് അവർക്ക് അർഹമായ നല്ലൊരു thanks, അതോടൊപ്പം നല്ല അഭിനന്ദനം ഞാൻ അറിയിക്കുകയാണ് ഈ ബസ്സിന്റെ തൊഴിലാളികൾക്കും അതോടൊപ്പം അതിന്റെ ഓണേഴ്സിനും.
ബസ്സില് എന്താണ് വർക്ക്? എന്താണ്?
കണ്ടക്ടറാണ്.
കണ്ടക്ടറാണ്. അപ്പൊ അത് എങ്ങനെ നിങ്ങൾ സൈഡാക്കിയപ്പോഴാണ് എങ്ങനെ കിട്ടിയത്?
സൈഡാക്കിയപ്പോഴല്ല, ബസ് പോയിക്കൊണ്ട് രാമനാട്ടുകരയൊക്കെ എത്തുന്നതിന്റെ മുന്നേ കിട്ടിക്കണോ എനിക്ക് ശനിയാഴ്ച ഉച്ചക്ക്.
ആ, ശനിയാഴ്ച ഉച്ചക്ക്. ആ
ഉച്ചക്ക് ഞങ്ങള് ഇതൊക്കെ ഇബല് പറഞ്ഞ സ്റ്റോപ്പ് ഐക്കരപ്പടിയൊക്കെ കഴിഞ്ഞിട്ട് രാമനാട്ടുകര എത്താൻ നേരത്താണ് ഞാൻ കാണുന്ന ബോക്സിന്റെ അവിടെ ഇങ്ങനെ ചാടി കിടക്കുന്നുണ്ട്. അപ്പൊ സ്വർണ്ണാണ് എനിക്ക് ഉറപ്പുണ്ടായില്ല. അത് ഇങ്ങനെ ഒരു ബലം വെച്ച് ഇതൊക്കെ നമുക്ക് സ്വർണത്തിനെ പറ്റിയ ഐഡിയ അല്ലല്ലോ.
സാധാരണ നമുക്ക് സ്വർണം കിട്ടണമെന്ന് വെച്ചാല് ക്ലീനിങ്, അതായത് ബസ് സൈഡാക്കി കഴിഞ്ഞില്ലേ തുടക്കുമ്പോൾ അടിക്കുമ്പോൾ കിട്ടല്. അപ്പൊ തന്നെ നിങ്ങൾ മെസ്സേജ് ചെയ്തിരുന്നു, അതെന്താ ഇത്?
ഞാനിവിടെ ബാഗിൽ വെച്ചു. എന്നിട്ട് പിന്നെ അന്ന് പറയാൻ മറന്നിനി ഞാൻ.
ആ ആ
പിറ്റേന്ന് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇത് കിട്ടിക്കണത് സ്വർണ്ണാണ്, കൊണ്ടുപോയാണ്ട് ചെക്ക് ചെയ്യാൻ മോലാളിക്ക് കൊടുത്തേക്കേനോ.
ആ ആ
സ്വർണ്ണ മുപ്പര് പറഞ്ഞു സ്വർണ്ണാണ് പറഞ്ഞു എന്നോട്.
ആ
പിന്നെ ഞാൻ വേറെ രണ്ട് കാട്ടി കൊടുത്തപ്പോ സ്വർണ്ണാണ് പറഞ്ഞിനു.
ആ
പിന്നെ ഞാൻ ഒന്നും കൂടി ചെക്ക് ചെയ്തിട്ട് വാട്സപ്പിലും ഇതിലൊക്കെ ഇൻഫർമേഷൻ കൊടുക്കാന്ന് കരുതി.
അല്ല, ഞാൻ ഈ വാട്സപ്പിൽ ഇത് പ്രചരിപ്പിച്ചപ്പോ ഇത് കണ്ടപ്പോ ഇത് ഒരാഴ്ചയായിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ വീഡിയോ ഇട്ടത്. എന്തായാലും അത് ഒരുപാട് 100-300 ആളുകൾ ഷെയർ ചെയ്തിട്ടുണ്ട്. ആയിക്കോട്ടെ, നോക്കേ. എന്തൊക്കെ പറഞ്ഞാ എവിടെ നിങ്ങൾ പോണ നിൽക്കും, നിങ്ങൾ അങ്ങനെ പോവല്ലേ? അതല്ല, അല്ല, ഓലൊക്കെ നമ്മൾ എടുത്തിക്കണം. അതല്ല, ഇങ്ങനെ സംഭവം ബസ്സുകാർ വിളിച്ച് പറഞ്ഞപ്പോ സംഭവം നിങ്ങൾ കൊണ്ടുവരാൻ പറയാം, എന്തെങ്കിലും പറഞ്ഞത് കൊടുന്നു.
അപ്പോൾ അതെൻ്റെ അടുത്ത് കൊണ്ടു തന്നു,
അപ്പൊ സ്വർണ്ണാണ് നിങ്ങൾക്ക് അപ്പോൾ ആ
ബോധ്യപ്പെട്ടു. അപ്പം നമ്മൾ പരസ്യം ചെയ്തു.
പരസ്യം ചെയ്തു. അത് സ്റ്റേഷനിൽ വിവരം എന്തെങ്കിലും കൊടുത്തിരുന്നു? അവർ കൊടുത്തിരുന്നു, നമ്മൾ കൊടുക്കരുത്, കൊടുത്തില്ലല്ലേ?
അവർ കൊടുത്തു, ഞാൻ കൊടുത്തില്ല.
ഓക്കെ, എന്തായാലും അഭിമാനം തന്നെ ഇട്ടില്ലേ നിങ്ങളെ പണിക്കാർ. ഇതെന്താ നിങ്ങള് ഇപ്പൊ കണ്ട, നിങ്ങൾ കൈമാറ്റം ചെയ്തു. അദ്ദേഹത്തിന്റെ സഹോദരി ഒപ്പമുണ്ട്. പക്ഷെ അത് ഞാൻ ആ സഹോദരിയെ പിന്നെ അത് കാണിച്ചു തന്നില്ല. എന്തായാലും ആ തെളിവ് സഹിതം ഒക്കെ അവരെ സ്വർണ്ണാണെന്നൊക്കെ പറഞ്ഞിട്ട്, കാരണം കിട്ടി അന്ന് തന്നെ അവര് പറഞ്ഞത് കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരുന്നു എന്നാ പറഞ്ഞത്. എന്തായാലും നമ്മുടെ karuvarakundu ഇത് ഒരുപാട് ഇതുപോലെ ബസ്സുകാരൊക്കെ സ്വർണം കിട്ടിയിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇത് ഒരാഴ്ച ആയിട്ടും നമുക്കിതിന്റെ ഉടമസ്ഥര് വരാത്തത് കൊണ്ടാണ് ഞാനും തന്നെ ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെച്ചത്. അപ്പൊ മാക്സിമം ആളുകൾക്ക് ഇത് മറ്റു വീഡിയോ ഷെയർ ചെയ്ത മാതിരി ഇത് കിട്ടി എന്നുള്ള ഒരു വിവരം കൂടി നിങ്ങൾ പങ്കുവെക്കുക. എന്തായാലും നമ്മുടെ karuvarakundu അഭിമാനം തന്നെയാണ് പൂവക്കാടൻ. നമ്മുടെ മൂസാക്കാന്റെ ബസ്സാണ് പൂവക്കാടൻ, പഴയ PTV ആണ്. karuvarakundu to Kozhikode പോകുന്ന ബസ്സാണ്.